പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിൽ 28 വർഷത്തെ മികച്ച സേവനത്തിന് ശേഷം വിരമിക്കുന്ന പി.കെ. തോമസിന് യാത്രയയപ്പ് നൽകി. കട്ടപ്പന സബ് ഡിവിഷൻ ഇൻസ്പെക്ടർ അരുൺ സി ആന്റണി ഉദ്ഘാടനം ചെയ്തു.
പോസ്റ്റ് ഓഫീസ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് യാത്രയയപ്പ് സമ്മേളനം സംഘടിപ്പിച്ചത്. ചടങ്ങിൽ പി.കെ. തോമസിന്റെ ജന്മദിനാഘോഷത്തോടനുബന്ധിച്ച് പിറന്നാൾ കേക്ക് മുറിക്കുകയും ചെയ്തു.
May the good God bless you. May the good God bless you, dear Thomas sir. Happy birthday to you.
Kattappana sub division inspector Arun C Antony ഉദ്ഘാടനം ചെയ്തു.
സാറിനെ ഏൽപ്പിച്ച പണികൾ വളരെ വൃത്തിയായിട്ട്, ഒരു ഞാനത് ചെയ്യില്ല, അല്ലെങ്കിൽ എനിക്കിത് പറ്റില്ല, എനിക്ക് ഈ പ്രായമായി, എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റില്ല എന്നുള്ള ഒരു മനോഭാവം ഇല്ലാതെ എന്ത് പണി ഏൽപ്പിച്ചാലും, എവിടെ ഏത് ബ്രാഞ്ചിൽ ഏൽപ്പിച്ചാലും സാർ മനോഹരമായി വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിത്വമാണ് തോമസ് സാർ. തോമസ് സാറിനെ കണ്ടറിയാം. ശരിക്കും പറഞ്ഞാൽ സാറൊരു പോൾ വാൾട്ട് അല്ലെ, ഒരു സ്പോർട്സ്മാൻ കൂടെയാണ്. കഴിഞ്ഞ മാസത്തിലാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. എനിക്ക് തോന്നുന്നു സാറിന്റെ ആ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് എല്ലാ മേഖലകളിലും സാറ് കാണിക്കുന്നതുകൊണ്ട് തന്നെയാണ് സാർ ഇങ്ങനെ ഒരു യങ് ആൻഡ് എനർജറ്റിക് ആയിട്ട് ഇപ്പോഴും നിൽക്കുന്നത്. ഒരു വൈബ്രന്റ് വ്യക്തിത്വമാണ് തോമസ് സാർ.
പോസ്റ്റ് മാസ്റ്റർ സുനിജി അധ്യക്ഷനായിരുന്നു. സുദീർഘ സേവനത്തിന് ശേഷം വിരമിക്കുന്ന പി.കെ. തോമസിന് സഹപ്രവർത്തകർ ഉപഹാരങ്ങൾ നൽകി. ജീവനക്കാരായ സിജി എസ്, സോഫിമോൾ പി.എസ്. എന്നിവർ സംസാരിച്ചു.